തുടർച്ചയായി രണ്ടാം തവണയും കേരളത്തിൽ ഭരണത്തിൽ വന്നത് സ്വാഭാവികമായും പിണറായി സർക്കാരിന് എതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. മുൻപൊരിക്കലും ഇങ്ങനെ തുടർച്ചയായി ഒരു മുന്നണിയും keralam ഭരിച്ച ചരിത്രമില്ലാത്തതും ഇത്തരമൊരു വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമാണ് എന്നുള്ളത് തന്നെയാണ് സത്യം. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന രാജ്യത്തെ ഏത് സർക്കാരും നേരിടേണ്ടി വരുന്ന വെല്ലുവിളി തന്നെയാണ് ഇതൊക്കെ. കേരളത്തിലാകട്ടെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങളും വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും കൃത്യമായ മേധാവിത്വമുള്ളത് ഇടതുപക്ഷ വിരുദ്ധർക്കാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ C P M വിരുദ്ധ ചേരിയാണ് ഈ മേഖലകളെ നിലവിൽ അടക്കി ഭരിക്കുന്നത് തന്നെ. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള C P M നേതാക്കളെ വില്ലന്മാരായി ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കാണുള്ളത്. അതായത് ഇനി വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഏറ്റുമുട്ടേണ്ടി വരിക മാധ്യമങ്ങളോടും കൂടിയാണ്. ഇടതുപക്ഷം മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. നിറം പിടിച്ച കഥകളും അതിനായി ഇനി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന്റെ ബലം കണക്കിലെടുത്ത് മാത്രം ഇടതുപക്ഷത്തെ എഴുതി തള്ളാൻ ആർക്കും കഴിയുകയില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ വിഷയങ്ങളും വിജയപരാജയങ്ങളും നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. nilambur ഇലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് തന്നെ പി വി അൻവർ ആയിരുന്നു. മാത്രമല്ല, യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന nilambur പി വി അൻവർ ഇടതുപക്ഷത്തേക്ക് എത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കുറച്ച് വോട്ടുകൾ കൂടി ലഭിച്ചത് കൊണ്ട് തന്നെയാണ്. രണ്ട് തവണ എം എൽ എ ആയിരുന്നു എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യതയും മാധ്യമങ്ങൾ വഴി നേടിയെടുത്ത ഇടപെടൽ വഴി ലഭിച്ച പ്രശസ്തിയും എല്ലാം പി വി അൻവറിന്റെ പെട്ടിയിൽ വീണപ്പോഴാണ് ഇരുപതിനായിരത്തിനടുത്തുള്ള ഒരു വോട്ടുകൾ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിലൂടെ യു ഡി എഫിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞതും. എന്നിട്ട് പോലും സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ നാം ഓർത്തെടുക്കേണ്ട ഒരു കാര്യമാണ്. nilambur ഇലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് തന്നെ പി വി അൻവർ തന്നെയായിരുന്നു. മാത്രമല്ല, യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന nilambur പി വി അൻവർ ഇടതുപക്ഷത്തേക്ക് എത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായ വോട്ടുകളും കൂടി കൊണ്ട് തന്നെയാണ്. നേതൃത്വം ഭംഗിയായതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നും അടിത്തറ ശക്തമാക്കിയില്ല എങ്കിൽ മുകളിലുള്ള ഭംഗി കുത്തനെ താഴേക്ക് പോകുമെന്നും A I C C general secretary K C വേണുഗോപാലിന്റെ മുന്നറിയിപ്പിൽ തന്നെ ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അടിത്തട്ട് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന Congress ഇനേക്കാൾ സംഘടനാപരമായി ഭേദം മുസ്ലിം ലീഗാണ്. അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സംഘടന ശക്തമാണ്. അതുകൊണ്ട് തന്നെ വിഭാഗീയത പൊട്ടി പുറപ്പെട്ടില്ല എങ്കിൽ ലീഗിന്റെ സ്വാധീന മേഖലകളിൽ വോട്ട് പിടിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾക്ക് ഒന്നും തന്നെ കാര്യമായ ഒരു സ്വാധീനവും കേരളത്തിലില്ല. ലീഗിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി മാത്രം കേരളത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ യു ഡി എഫിന് ഒരിക്കലും കഴിയുകയുമില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തുള്ള കേരള Congress ഇനെയും സി പി ഐനെയും Congress ലക്ഷ്യമിട്ടിരിക്കുന്നത് തന്നെ. എന്നാൽ ഒരു മുന്നണി മാറ്റത്തിനും തയ്യാറല്ല എന്നുള്ള നിലപാട് ഇരു പാർട്ടികളും പ്രഖ്യാപിച്ചത് യു ഡി എഫിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്.